ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ധ്യാൻ ധന്യ മൊമെൻറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ മണ്ണാറശാല ക്ഷേത്രത്തിൽ പോയപ്പം അവിടുത്തെ ക്ഷേത്രക്കുളത്തിലെ ഒരുപാട് മീനുകളെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാര്യം കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് മീനുകളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. ഈ മീനുകളെയൊന്നും ആരും പിടിച്ചുകൊണ്ടൊന്നും പോകത്തില്ല, അതുകൊണ്ടായിരിക്കാം ഇത്രയധികം മീനുകൾ. പിന്നെ ഇത് നമ്മളിപ്പം അങ്ങോട്ട് സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്കും ഒരുപാട് മീനുകൾ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. പെട്ടെന്നൊന്നും അതങ്ങനെ പോകത്തൊന്നുമില്ല. സാധാരണ നമ്മൾ ആൾക്കാരുടെ ഒരു അനക്കമൊക്കെ തട്ടുമ്പോൾ മീനുകൾ ഓടിപ്പോവാറല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാട്ടോ. നമ്മളവിടെ നിൽക്കുമ്പോഴും ദേ കണ്ടില്ലേ, എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടെല്ലാം വരുന്നുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. കണ്ടു കഴിഞ്ഞാൽ അതിനിങ്ങനെ കൈകൊണ്ട് പിടിച്ചെടുക്കാൻ തോന്നും. എനിക്ക് കണ്ടപ്പം തോന്നി കേട്ടോ, മീനിങ്ങനെ പിടിക്കണം എന്ന് തോന്നി. പിടിച്ച് വീട്ടിൽ കൊണ്ടുവരണമെന്നൊന്നുമല്ല, പിടിച്ചിങ്ങനെ ആ മീനുകളൊക്കെ ഒന്ന് തൊടാനും പിടിക്കാനും ഒക്കെ എനിക്ക് തോന്നി. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. നല്ല രസമുണ്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഈ മീനുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയോ? ഒന്ന് കാണണം എന്നൊക്കെ തോന്നിയോ? അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ ഈ മീൻ ഏതാണെന്ന് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ഒട്ടും മടിക്കില്ല. പിന്നെ ഞാൻ മണ്ണാറശാല ക്ഷേത്രത്തിൽ പോയതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് മീനെയൊക്കെ ഇഷ്ടപ്പെട്ടോ? മീനിൻ്റെ ഈ മീനെ ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാനായിട്ടൊക്കെ ഇഷ്ടം തോന്നിയോ നിങ്ങൾക്ക്? അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. മീനിൻ്റെ പേര് കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണിത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഓക്കെ, ബൈ.